എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടൈക്കനാൽ ലേക്കൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അന്നേ ദിവസം രാത്രി വന്ന് താമസിച്ചത് ഈ കാണുന്ന ആൾട്ടിയസ് നെസ്റ്റ് എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബജറ്റ് സെഗ്മെൻറ്റിലുള്ള ഒരു ഹോട്ടൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ അവിടെ നിന്നും പത്ത് കിലോമീറ്റർ ഇപ്പുറത്തുള്ള moirpoint കാണുന്നതിനാണ് വന്നിരിക്കുന്നത്. നല്ല തിരക്കാണ്. അതുപോലെ വീക്കെൻഡ്സും അതുപോലൊക്കെ വരുമ്പോഴത്തേന് ഹോളിഡേയ്സൊക്കെ വരുമ്പം നല്ല തിരക്കായിരിക്കും ഇവിടെ. നേരെ നോക്കുമ്പോൾ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഒരു വാൻ കാണാം. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പം നമ്മൾ ഏതായാലും മോയർ പോയിൻറ്റിൽ ഒരു പത്ത് രൂപ ടിക്കറ്റുണ്ട്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം moirpoint എന്താണ് കാണുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ്. തോമസ് മോയർ എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ സ്മരണാർത്ഥമാണ് ഈ ഒരു വ്യൂ പോയിൻറ്റിന് moirpoint എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നും പൂമ്പാറ, കൂക്കലൊക്കെ പോകുന്നതിന് വേണ്ടുന്ന ആദ്യത്തെ ഒരു വഴി കൺസ്ട്രക്റ്റ് ചെയ്യുന്നത് തോമസ് മോയർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ളൊരു സ്മരണാർത്ഥമാണ് അതിൻ്റെ തുടക്കത്തിൽ വരുന്ന ഈ ഒരു വ്യൂ പോയിൻറ്റിന് moirpoint എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതുകളിലാണ് എന്ന് ഓർക്കണം. എന്തായാലും moirpoint ഇൻ്റെ കാഴ്ചയൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു വാച്ച് ടവറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളും അതിൻ്റെ മുകളിൽ കയറി, മുകളിൽ കയറുമ്പം കുറച്ചുകൂടെ വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. പക്ഷേ തിരക്കുള്ള ദിവസം പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഏതായാലും നമ്മൾ അവിടെ നിന്നും തിരിച്ചിറങ്ങി ഇനി നമ്മൾ പോകുന്ന പൈൻ ഫോറസ്റ്റ് കാണാനാണ്. അപ്പോൾ ഈ വഴി കണ്ടോ, ഈ വഴിയുടെ തുടക്കത്തിലായിരുന്നു മുമ്പേ നമ്മൾ ആ വാൻ കിടക്കുന്നത് കണ്ടത്. ഇത് ബെരിജാം ലേക്കിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം പോകണം ബെരിജാം ലേക്കിലേക്ക്. പോകുന്ന വഴി വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടിയിലും പോകാം, അല്ലെങ്കിൽ മുമ്പേ കണ്ട വാനിലും പോകാം. വാനിൽ പോകുന്നതിന് പ്രത്യേകിച്ച് പെർമിഷൻ വേണ്ട, അവിടെ വന്ന് ടിക്കറ്റ് എടുത്താൽ മതി. പക്ഷേങ്കിൽ നമ്മുടെ വണ്ടിയിൽ പോവുകയാണെങ്കിൽ അഡ്വാൻസ് ആയിട്ട് കൊടൈക്കനാൽ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് വേണം പോകാൻ. ഏതായാലും അവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയുള്ള പൈൻ ഫോറസ്റ്റിലേക്ക് നമ്മളെത്തി. അവിടെ വന്നപ്പോഴും തിരക്കൊക്കെ നന്നായിട്ട് തന്നെയുണ്ട്. ഇവിടെ നമുക്ക് എൻട്രി ടിക്കറ്റൊന്നുമില്ല. അകത്തേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് ആൾക്കാർ സെറ്റ് ചെയ്തിരിക്കുന്ന പുലിയുടെ ബൊമ്മയും അതുപോലെ തന്നെ പല സെറ്റപ്പുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഇറങ്ങി വരുന്ന ഭാഗം മൊത്തം നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചൊന്ന് മുകളിലേക്ക് കയറി നിൽക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ മുമ്പോട്ട് നടക്കുമ്പം ദേ ഇവിടെയായിട്ട് കുതിര സവാരിക്ക് പറ്റുന്ന രീതിയിലുള്ള കുറേ കുതിരകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
നമ്മൾ കഴിഞ്ഞ ദിവസം കൊടൈക്കനാൽ ലേക്കിൻ്റെ സൈഡിൽ നിന്ന് കയറിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മളേതായാലും കയറുന്നില്ല. കുറച്ചൊന്ന് മുമ്പോട്ട് നടക്കാൻ പോവാണ് നമ്മൾ. ഇത് ഞാൻ ആദ്യം പറഞ്ഞ നമ്മളുടെ ആ ഒരു berijam lake ഇൻ്റെ ആ ഒരു ഫോറസ്റ്റിൻ്റെ സൈഡെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബോർഡർ നമുക്ക് പറയാം. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. ഈവനിങ് ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്നൊരു ഭാഗം തന്നെയാണിത്. പകലൊക്കെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡും ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. കാരണം അവന്മാർ തട്ടിപ്പറിക്കാനും നമ്മളെ ആക്രമിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ദേ കണ്ടോ, കുരങ്ങൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ചു നേരം ഒക്കെ അവിടെ സ്പെൻഡ് ചെയ്തു, ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്, guna caves കാണാൻ. അപ്പോൾ ഞാൻ ഏതായാലും നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാം. ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ അതിന് ആദ്യത്തേത് സോളാർ ഒബ്സർവേറ്ററിയാണ്. അതിനുശേഷം മുമ്പേ കണ്ട മൊയർ പോയിൻറ്റും മൊയർ പോയിൻറ്റിന് ശേഷം പൈൻ ഫോറസ്റ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗുണ കേവ്സും അതുപോലെ തന്നെ pillar rocks ഉം ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്നും അര കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഗുണ കേവ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന് ഇച്ചിരി പ്രശ്നമാണ് ഇവിടെ. ഈ കാണുന്ന സ്ട്രീറ്റ് ഷോപ്സൊക്കെ ഉള്ളൂ. അവിടെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പൊങ്കൽ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതുമൊക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ഷോപ്സാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ ഫുഡ് കൊണ്ടുവരികയാണ് നല്ലത്. അപ്പോൾ ഏതായാലും ഇവിടെ വന്നൊരു പത്ത് രൂപ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അകത്തേക്ക് കയറിയപ്പം ഇവിടെയും നമ്മളെ കുരങ്ങന്മാർ welcome ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നൊരു അരമുക്കാൽ കിലോമീറ്റർ മാറിയാണ് guna caves എന്ന് പറയുന്ന കേവുകൾ വരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വഴിയും കട്ടയൊക്കെ പാകിയ വഴിയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഗുണ കേവ്സിൻ്റെ കഥ കൂടിയൊന്ന് പറയാം. കമലഹാസൻ നായകനായ ഗുണ എന്ന സിനിമയിലെ കൺമണി അൻപോട് കാതലൻ എന്ന് പറയുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, ഭയങ്കര ഫേമസ് സൂപ്പർ ഹിറ്റ് പാട്ടാണത്. അപ്പോൾ ആ പാട്ട് ഷൂട്ട് ചെയ്തത് ഈ ഗുഹയിലാണ്. അതിനുശേഷമാണ് guna caves എന്ന് ഇതിനെ വിളിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പേ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഒരു ബ്രിട്ടീഷുകാരനായ ബി എസ് വാർഡാണ് ഈ ഒരു ഗുഹ കണ്ടെത്തുന്നത്. അന്ന് അദ്ദേഹം ഇതിനെ വിളിച്ചത് devils kitchen എന്നാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇവിടെ രണ്ട് പാറയിടുക്കുകൾക്ക് നടുവിലായിട്ട് സോയിൽ എറോഷൻ കാരണം, അതായത് മണ്ണൊലിപ്പ് കാരണം ചെറിയ ക്ലിഫ് പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഇരുട്ട് മൂടി കിടക്കുവാണ്. അപ്പം ഇരുട്ട് മൂടിയത് കൊണ്ട് തന്നെ നമുക്കറിയാം ഒരുപാട് വവ്വാലും ചീവീടുകളുമൊക്കെ അതിനിടയിൽ വാസമുറപ്പിച്ചിരിക്കും. ദേ ഈ കാണുന്നതാണ് guna caves. അപ്പം നിങ്ങൾക്ക് കുറച്ച് ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ, ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ ശരിക്കും കുറച്ച് ദൂരത്തോളം ഉള്ളിലേക്ക് ഈ ഒരു ക്ലിഫ് കയറി വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ഒരാൾ അങ്ങോട്ടേക്ക് ചെല്ലുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വെട്ടം വരുവാണെങ്കിൽ ഈ ബാറ്റ്സ് എല്ലാം കൂടെ, അതായത് വവ്വാലുകളെല്ലാം കൂടെ പെട്ടെന്ന് അവിടുന്ന് വെളിയിലേക്ക് വരും. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ഈ കാണുന്ന കേവിനെ devils kitchen എന്ന് അന്ന് വിളിച്ചത്.
അപ്പോൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറുവാണെങ്കിൽ നമുക്ക് കാണാം, ഇവിടെയൊക്കെ ഗ്രില്ലിട്ട് ആ ഒരു ക്ലിഫ് കവർ ചെയ്തിട്ടുണ്ട്, അപകടങ്ങളൊന്നും പറ്റാതിരിക്കാനായിട്ട്. ദേ ഈ സൈഡിൽ കണ്ടോ, ഇത് ഫുൾ അങ്ങനെ ഗ്രില്ലിട്ടിരിക്കുകയാണ്. അപ്പം ഇതിങ്ങനെ കുറേ നീളത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മൾ അടുത്ത കാണാൻ പോകുന്ന പില്ലർ റോക്സിൻ്റെ ഇടവശമാണ് ഇത് ശരിക്കും. ഇത് എത്ര നീളമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നമുക്കിവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും devils kitchen എന്ന പേരിനേക്കാളും നല്ലത് guna caves തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ കുറച്ച് മുകളിലോട്ട് കയറുവാണെങ്കിൽ ഇവിടെയായിട്ട് ഒരു വാച്ച് ടവറുണ്ട്. കയറുമ്പോൾ സൂക്ഷിക്കണം, കല്ലിനൊക്കെ ചെറിയ വഴുക്കലുണ്ട്. അപ്പോൾ ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പം എനിക്ക് ശരിക്കും പേടി തോന്നി കേട്ടോ. കാരണം അങ്ങ് താഴേക്ക് ഏകദേശം നൂറ്റിക്കണക്കിന് അടി താഴേക്ക് നമുക്ക് കാണാൻ സാധിക്കും, മൂടൽമഞ്ഞൊന്നും ഇല്ല എങ്കിൽ. അപ്പം നമ്മൾ കയറിയപ്പോൾ ചെറിയ രീതിയിൽ മൂടൽമഞ്ഞുണ്ട്, എന്നാലും നമുക്ക് ആ ഒരു താഴ്ച നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. ദേ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് മരങ്ങളുടെ ഒരുപാട് വേരുകളുമൊക്കെ കാണാം. അപ്പോൾ വേരിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന ആൾക്കാർ ഒത്തിരി ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മളും എടുത്തു. അതിനുശേഷം നമ്മൾ pillar rocks കാണാൻ പോവാണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കൂടെ പോയാൽ മതി പില്ലർ റോക്സിലേക്ക്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ പില്ലർ റോക്സിലേക്ക് എത്തി. പക്ഷേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പുറത്തൊന്നും ഉള്ള പോലെ പാർക്കിംഗ് സ്പേസ് ഇവിടെ ഇല്ല. എന്തായാലും പറ്റുന്ന ഒരു സ്പേസിൽ നമ്മൾ വണ്ടിയൊക്കെ ഒതുക്കി വണ്ടിയൊക്കെ ഒതുക്കിയതിന് ശേഷം പില്ലർ റോക്സിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ അഞ്ച് രൂപ പത്ത് രൂപയാണ് കൊടുത്തത്. പക്ഷേ ചില്ലറ ഇല്ലാഞ്ഞതുകൊണ്ട് അവർ ആ പത്ത് രൂപയും തിരിച്ചു തന്നു. അങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ pillar rocks കാണാൻ അകത്തേക്ക് കയറി. പക്ഷേ കാണാൻ സാധിച്ചില്ല. ദേ നേരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മൂടൽമഞ്ഞ് കാണാം. മുമ്പേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നമ്മളുടെ ആ ഗുണ കേവ്സിൻ്റെ, അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലിഫിൻ്റെ സൈഡ് വരുന്ന രണ്ട് റോക്കുകളാണ്. അതായത് ഈ റോക്കുകളുടെ നടുവിലൂടെയാണ് ക്ലിഫ് വരുന്നത്. അപ്പം ഈ രണ്ട് പാറക്കെട്ടുകൾ ഏകദേശം ചെങ്കുത്തായിട്ട് നാനൂറടി താഴ്ചയിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ pillar rocks എന്ന പേരിൽ വിളിക്കുന്നതും. അപ്പം ഏതായാലും ഒരു അരമണിക്കൂർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കാണാൻ പറ്റുമോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ സാധിച്ചില്ല. അരമണിക്കൂർ നിന്നതിന് ശേഷം നമ്മൾ ഏകദേശം നാല് നാലരയോടുകൂടി നമ്മളുടെ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം വീണ്ടും കൊടൈക്കനാലിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.